ഞങ്ങൾക്ക് പിന്നെ രാത്രി ഉറക്കമൊന്നുമില്ല. ഞങ്ങൾ പൂക്കളത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാനും പൊന്നുമോളും അമ്പും കൂടി ഇതാ വര തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന സൂപ്പർവൈസർ ഇതാ അവിടെ ഇരിക്കുന്നു. സൂപ്പർവൈസർ അംബുഷ്, അയ്യോ അംബുഷേ, അച്ഛ പൊന്നേ, ഇതാ ഓനാണ് ഇതിൻ്റെ സൂപ്പർവൈസർ. ഇരുത്തി വരത്തിക്കുക എന്നൊക്കെ പറയില്ലേ, ഇരുത്തി കണ്ട് നല്ലോണം വരപ്പിക്കുന്നുണ്ട്. നല്ല നോട്ടം നോക്കുന്നുണ്ട്, നല്ല നോട്ടം നോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ പരിപാടി നടക്കണത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അച്ഛൻ ശരിക്കും പണിയെടുക്കണ്ടോ, അമ്മ നോക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ഓൻ്റെ പ്രധാന പരിപാടി. പൂക്കളിടാനുള്ള പൂവൊക്കെ വാങ്ങിയത് കോഴിക്കോട് പാളയം മാർക്കറ്റിൽ പോയിട്ടാണ്. ചെട്ടി വെള്ള, അതിന് വില കൂടുതലാണ്. ഇത് കിലോയ്ക്ക് മുന്നൂറ് രൂപ. ചെട്ടിയൊക്കെ രണ്ടും കിലോ എനിക്ക് അൻപത് രൂപ വെച്ചിട്ട് കിട്ടിയത്. ഒക്കെ ഇതാണ് നമുക്ക് നാളെ രാവിലെ ഇടാനുള്ള പൂക്കളത്തിലുള്ള എല്ലാ സെറ്റപ്പും റെഡിയാണ്. തിരുവോണത്തിനന്ന് രാവിലെ തന്നെ അമ്പൂസ് നേരത്തെ എണീറ്റിട്ടുണ്ട്.
ഹാപ്പി onam. ആ, അവൻ പറയുന്നുണ്ട്.
ഹാപ്പി onam മതി, Happy Onam, happy Onam Ambush.
അത് പറയണ്ടേ? Happy Onam പറ പൊന്നു. ഹാപ്പി onam. കണ്ണട കണ്ണാ. ആ, അവനവന്റെ അച്ഛനോടാ പറയുന്നത്.
അങ്ങനെ ഹാപ്പി ഓണത്തിന് തയ്യാറെടുക്കുകയാണ്. ഇനി അടുത്തത് വേഗം പൂക്കളത്തിലേക്ക് പോവാണ്. ഓൻ നേരത്തെ എണീറ്റുകൊണ്ട് നേരത്തെ എല്ലാ പരിപാടിയിലേക്ക് നീങ്ങാൻ പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ആള് സുന്ദരക്കുട്ടപ്പനായി കൊണ്ടിരിക്കുകയാണ്. ഓണക്കൊടിയൊക്കെ ഇട്ട് കുത്തിരിക്കുകയാണ്. ആ കിട്ടിയ ഗ്യാപ്പിൽ പൊന്നുമോള് വേഗം അവൻ്റെ മേക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ പൂവിൻ്റെ പേരെന്താ?
ചേമന്തി.
ചേമന്തി. ആ ചേമഞ്ചേരി, ഓക്കെ.
ചേമന്തിയാണോ ജമന്തിയാണോ?
വെള്ള ജമന്തി അല്ലേ? നന്നാക്കണ തിരക്കിലാണത്. അമ്പൂസ് നല്ല ഉറക്കമായപ്പോൾ അമ്പൂസിനെ ഇവിടെ കൊണ്ട് കിടത്തി. ഇതൊക്കെ ഇനി കാണാൻ നേരത്ത് അമ്പൂസ് പൂവിട്ട് കഴിഞ്ഞു. ഇത് ഉണ്ടച്ചട്ടിയല്ലേ? ഉണ്ടച്ചട്ടി, ഉണ്ടച്ചട്ടി ഇനി പൊന്നുമോള്. ഇത് ഉണ്ടച്ചട്ടി മഞ്ഞല്ലേ? ഏ അതിൽ പുഴുണ്ടാവോ? പുഴുവൊന്നുമില്ല, ചിലരുണ്ടാവില്ലേ? അതിന് കുറേ അരി ഉണ്ടല്ലേ? പിന്നെ
ഇത് ചെറുതാക്കി ചെയ്യണം.
ആ ചെറുതാക്കി അരിഞ്ഞോ. നമുക്ക് ആ ചെറിയതിനുള്ളിൽ കൊള്ളിക്കാനുള്ളല്ലേ?
ഒക്കെ ചെറിയ ഒക്കെ ചെറിയ കള്ളിയല്ലേ?
ഏതെല്ലാം ചെറിയ കള്ളിയാണല്ലേ? നിങ്ങളൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്ത് പൊന്നുമോള് ഇതായിക്കൊണ്ട് നിൽക്കുകയാണ്.
അതൊന്നും ഇല്ലാതെ.
ഇനി ഇത് ഇതിന്റെ പേരെന്താ? വാടാമല്ലി. വാടാമല്ലി വാടാമല്ലി കുറച്ചുള്ളൂ, ഇതും കൂടെ ഉണ്ടാക്കി കഴിയണം.
ആ എന്നാ ഓക്കെ, ഞാൻ വിളിക്കാം.
ഇനിയിപ്പോൾ പ്രധാനമായിട്ടുള്ള പരിപാടി ഈ വാടാമല്ലി നന്നാക്കാറല്ലേ പൊന്നുമോളല്ലേ? ഇത് കുറേ സമയം എടുക്കൂലേ?
ഉം.
ഏ ഇതിനാണ് ഭയങ്കര വില തോന്നുന്നുണ്ടല്ലേ പൂവ് നമ്മൾ വാങ്ങിയപ്പോൾ സമയത്ത്?
ഇത് കുറച്ചേ ഉള്ളല്ലോ.
ആ അത് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതന്നെ നമ്മൾ എത്രയ്ക്കാണ് വാങ്ങിയത്? നമ്മൾ അമ്പത് ഉറുപ്പിക്കാ വാങ്ങി വന്നത് അല്ലേ? അമ്പത് ഉറുപ്പിക്കുള്ള പൂവാണിത്. പക്ഷേ എനിക്ക് തോന്നുന്നത് പുറത്ത് വെച്ച് നോക്കുമ്പോൾ ലാഭമാണ് കോഴിക്കോട് പാളയത്ത് നിന്ന് വാങ്ങുമ്പോൾ.
അതിന്റെ ഏതാ?
ഈ പൂവ് നന്നാക്കാനാ പാട്, മറ്റൊക്കെ അരിഞ്ഞിട്ട ഇത് നന്നാക്കും.
റോസ് പൂ എന്താ ചെയ്യേണ്ടത്? എതളെടുക്കുക.
റോസ് പൂ നമുക്ക് നടുവിൽ ഇങ്ങനെ വെക്കാം, ഡിസൈൻ പോലെ വെക്കാം, കാണാൻ നല്ല ഭംഗിയായിക്കോട്ടെ.
എന്നാ ഇടാൻ തുടങ്ങിക്കോളേ.
ആ ഇനി ഇത് ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മളെ മാവിൻ്റെ ഇല പച്ചയ്ക്ക് പകരം മാവിൻ്റെ ഇല എടുത്തിട്ട് ജ്യൂസ് അടിക്കണം, അത് കാണിച്ചു തരാം.
ജ്യൂസല്ല, അരക്കല്ല, പൊടിച്ചെടുക്കുക.
അരച്ചെടുക്കുക, ആ പൊടിച്ചെടുക്കുക. ഓക്കെ, ഞാൻ അതിലേക്ക് നീങ്ങാം അല്ലേ? അപ്പോൾ പൂവൊക്കെ കട്ട് ചെയ്യണ അവസാനത്തെ ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്, തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അമ്പൂസ് നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അമ്പടോ ഓണായിട്ട് നല്ല ഉറക്കത്തിലാണ്. ഒരു മോളെ കഴിഞ്ഞ എൻ്റെ പണി? അമ്മേ എന്താ സ്ഥിതി?
കഴിഞ്ഞോണ്ടിരിക്കുന്നു.
ഇനി മിക്സിയിൽ അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, മാവിൻ്റെ അല്ല, അതിലേക്ക് നീങ്ങാം.
ഇത് കുറച്ച് കുറച്ച് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട്
അരച്ചെടുക്കണം,
അരച്ചല്ല, പൊടിച്ചെടുക്കുക.
ആ പൊടിച്ചെടുക്കണം. ആ ഒന്ന് പരത്തിട്ടേക്കാം.
ചെല്ലായിട്ട് ഇവിടെ കിടക്കാൻ.
പിന്നെ നമ്മളെ കുറേ സമയം എടുക്കോ?
യെസ്.
ഇതൊന്നും കയ്യിലുണ്ടാവില്ല അല്ലേ? വിശക്കണ്ടോ?
വിശക്കുന്നുണ്ട്.
ഇവിടെ ഉറങ്ങന്നെയാ. അതിന് അവിടെ മഞ്ഞ അമ്മേ. പൊന്നുമോളെ എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്.
എട്ടെണ്ണം.
എട്ടെണ്ണ. ഇതാണ് അവസാനം ഫൈനൽ റിസൾട്ടായിട്ട് ഞാൻ കിട്ടി കേട്ടോ. അമ്പൂസ് പൂക്കളിട്ടത് കാണാൻ വന്നിട്ടുണ്ട്. അമ്പൂസേ പൂക്കളെ കണ്ടാ? കുട്ടി കണ്ടാ? എന്താണ് എന്താണ് രക്ഷണ്ടോ?
ഇങ്ങനെ അങ്ങോട്ട്
അങ്ങോട്ടല്ലല്ലോ, താഴെ നോക്ക്. ആ കണ്ട് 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 എല്ലാ കളറുണ്ടല്ലോ അമ്പോ. ഏ എന്താ അമ്പോ ഇഷ്ടപ്പെട്ടോ? അതൊക്കെ പാടെ ഒപ്പം വലിച്ചു വാരി തിന്നും തോന്നുന്നുണ്ട്.
ഇങ്ങോട്ടൊക്കെ ഇവിടെ വാ അമ്മൂസ്.
അയ്യോ
അയ്യോ,
അവന് സന്ദേശം കണ്ടോ? ഹാപ്പിയാണോ അമ്പുഷേ? അമ്പുസ് ഹാപ്പിയാണോ?
ഇങ്ങോട്ട് ഹാപ്പിയാണോ?
ഏ ഭയങ്കര ഹാപ്പിയാണ്. അവനെ നന്നായിട്ട് കണ്ടിട്ടേ.
അമ്പതാ.
അതിന് ഓരോ വേദനയാണല്ലോ കൊടുത്താളെ.
ഇതാണ് ഞങ്ങളെ ഫൈനൽ റിസൾട്ട്. പൂക്കളം അമ്പൂസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ കഷ്ടപ്പെട്ടതാണ്. എല്ലാവർക്കും ഹാപ്പി onam.